ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസ് ആണ്. നമുക്ക് ഓണം സ്പെഷ്യൽ handloom ഡബിൾ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ചേട്ടന്മാർക്ക് ഇഷ്ടമുള്ളത് ചെറിയ ഫോൾഡിംഗ് ആണ്. ഇതാണ് ഇതിന്റെ കറിയുടെ ഫുൾ വ്യൂ വരുന്നത്. ഞാൻ ഓരോന്ന് എടുത്ത് കാണിക്കാം. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ നൽകാവുന്നതാണ്. കൈയോടെ കൂടെ തന്നെ ഓണം സ്പെഷ്യൽ handloom ഡബിളാണ്. സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഞാൻ ഇപ്പോൾ കാണിച്ച ഐറ്റംസ് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഒരു അടുത്ത വീഡിയോയിലുമായി കാണാം. ബൈ.